Hello, welcome back to our channel. It's me Remya Nikhil. Christmas ആവാറായി അല്ലേ? ക്രിസ്മസിന് വൈനാണ് സ്പെഷ്യൽ അല്ലേ? നമ്മൾ ഓൾറെഡി പാഷൻ ഫ്രൂട്ട് വൈനും അതുപോലെ പൈനാപ്പിൾ വൈൻ്റെയും റെസിപ്പീസ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇന്ന് നമ്മളൊരു മുന്തിരി വൈനാണ് കെട്ടാൻ പോകുന്നത്. ഓക്കെ, ക്രിസ്മസിന് വേണ്ടി അല്ലെങ്കിൽ ന്യൂ ഇയറിന് വേണ്ടിയിട്ട് നമ്മളൊരു വൈൻ കെട്ടാൻ പോവാണ്. ഇനി പൈനാപ്പിൾ വൈൻ്റെയും അതുപോലെ പാഷൻ ഫ്രൂട്ട് വൈൻ്റെയും റെസിപ്പീസ് കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, പോയി കണ്ടോളൂ കേട്ടോ. ഇപ്പൊ നമുക്ക് മുന്തിരി വൈൻ കെട്ടാം, വാ. ഞാനിവിടെ രണ്ട് കിലോ മുന്തിരിങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാനിത് ഉപ്പും അതുപോലെ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുള്ള വെള്ളത്തിൽ, ചെറു ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് ക്ലീൻ ചെയ്തെടുത്ത മുന്തിരിങ്ങയാണ്. രണ്ട് കിലോ മുന്തിരിങ്ങയാണ്. പിന്നെ വൈൻ കിട്ടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഒട്ടും പച്ചവെള്ളത്തിന്റെ അംശം ഒട്ടും ഉണ്ടാവാൻ പാടില്ല. തിളപ്പിച്ചാറിയ വെള്ളമാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. അപ്പം ഞാൻ അതുകൊണ്ട് തന്നെ മുന്തിരിങ്ങ കഴുകിയിട്ട് ഇതിപ്പോ തിളപ്പിച്ചാറിയ വെള്ളത്തിലേക്ക് വീണ്ടും ഇട്ടിട്ട് ഒന്ന് എന്താ പറയാ കഴുകിയിട്ടാണ് നമ്മൾ വൈൻ്റെ ഭരണിയിലേക്ക് നിറയ്ക്കാൻ പോകുന്നത്. അപ്പൊ ഇത് ഞാൻ ചെറിയ ബൗളായതുകൊണ്ടാണ് ഇതിൽ കാണിക്കുന്ന രണ്ട് കിലോ മുന്തിരിങ്ങ ഉണ്ട്. അത് ഫുള്ള് നമ്മൾ ഈ ഭരണിയിലേക്ക് നിറയ്ക്കാൻ പോവുകയാണ്. ഓക്കെ, രണ്ട് കിലോ മുന്തിരിയാണ് കേട്ടോ നമ്മൾ എടുത്തേക്കുന്നത്. പക്ഷേ ഒരു ഭരണിയിൽ ഈ രണ്ട് കിലോ മുന്തിരിങ്ങ നമുക്ക് പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ രണ്ട് ഭരണിയിൽ ഇട്ടിട്ടാണ് ഇത് കെട്ടി വയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കിലോ, ഏകദേശം ഒരു കിലോ കണക്കെടുത്തിട്ടാണ് ഈ ഭരണിയിൽ ഫില്ല് ചെയ്യുന്നത്. അപ്പോൾ ഒരു കിലോ മുന്തിരിങ്ങയ്ക്ക് ഞാൻ ഒരു കിലോ പഞ്ചസാര തന്നെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ മുക്കാൽ ആഡ് ചെയ്യാം. ഫൈനൽ സ്റ്റേജിൽ നമ്മൾ പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്ത് ആഡ് ചെയ്യും. അപ്പോൾ ആ ടൈമിൽ മധുരം നോക്കിയിട്ട് നിങ്ങൾ ചെയ്താൽ മതി. ഇപ്പം ഞാനിതിൽ ഒരു കിലോ പഞ്ചസാരയും ഒരു കിലോ മുന്തിരിങ്ങയാണ് ചെയ്യുന്നത് കേട്ടോ. ഇനി നമുക്ക് സ്പൈസസ് ആഡ് ചെയ്യണം. ഇതൊക്കെയാണ് എടുക്കുന്നത്: കറുവപ്പട്ട, ഗ്രാമ്പൂ, ഏലക്കായ, പിന്നെ അതുപോലെ തന്നെ തക്കോലം. എല്ലാം കുറച്ച് മതി. ഇപ്പൊ നാല് ഏലക്ക, ഒരു ആറ് ഗ്രാമ്പൂ, ഒരു പട്ടയുടെ കഷ്ണം, അങ്ങനെ കുറച്ച് ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. അതിട്ട് കൊടുക്കാം. പഞ്ചസാര ഓൾറെഡി നമ്മൾ ഇട്ടു. ഓക്കെ, പിന്നെ ഇനി വേണ്ടത് ഫെർമെന്റ് ആവാൻ വേണ്ടിയിട്ട്, ഓൾറെഡി പഞ്ചസാരയുടെ കൂടെ ഫെർമെന്റ് ആവാൻ വേണ്ടി നമുക്ക് ഈസ്റ്റ് ഇടാം. അതല്ലെങ്കിൽ സൂചി ഗോതമ്പോ അല്ലെങ്കിൽ നമ്മുടെ നല്ല ഗോതമ്പുണ്ടല്ലോ അത്. ഇതിപ്പോ നുറുക്ക് ഗോതമ്പാണ്. സൂചി ഗോതമ്പിന്റെ നുറുക്കാണ് ഞാൻ എടുത്തിട്ടുള്ളത്. സൂചി ഗോതമ്പ് കിട്ടിയില്ല. അപ്പൊ നിങ്ങൾക്ക് സൂചി ഗോതമ്പ് ഉണ്ട് അല്ലെങ്കിൽ വലിയ ഗോതമ്പ് ഉണ്ടെങ്കിൽ അതൊന്ന് തിളപ്പിച്ചാറിയ വെള്ളത്തിൽ കഴുകിയിട്ട് ഇതിലേക്ക് മിക്സ് ചെയ്താൽ മതി. വേണമെങ്കിൽ നിങ്ങൾക്ക് കിഴി കെട്ടിയിടാം. ഞാൻ കിഴി കെട്ടുന്നില്ല, നോർമലി അങ്ങനെ തന്നെ ഇടുന്നത്. ഞാൻ എല്ലാത്തിലും അങ്ങനെ തന്നെ ഇടാറുള്ളത്. ഞാൻ തിളപ്പിച്ചാറിയ വെള്ളത്തിൽ കഴുകി എടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പൊ അതും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഇൻഗ്രീഡിയൻസ് എല്ലാം നമ്മൾ ആഡ് ചെയ്തു. ഇനി വേണ്ടത് തിളപ്പിച്ചാറിയ വെള്ളമാണ്. ഒട്ടും ചൂടില്ലാതെ നല്ലോണം ആറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ അത് മുന്തിരിങ്ങയുടെ ഈ ഇൻഗ്രീഡിയൻസ്, അതായത് നമ്മൾ ഇട്ടിട്ടുള്ള സാധനങ്ങളുടെ മുകളിൽ നല്ലോണം മുകളിലായിട്ട് വേണം വെള്ളം നിൽക്കാനായിട്ട്. ഒരുപാട് പൊന്തി പോരരുത്. കുറച്ച് കഴിയുമ്പോൾ ഇത് ഫെർമെൻ്റ് ആയിട്ട് പൊങ്ങി വരും ഇത് കുറച്ചും കൂടെ. എന്നിട്ടൊന്ന്, അതായത് മുന്തിരിങ്ങയൊക്കെ പൊങ്ങി മുകളിലേക്ക് വരും. അപ്പോൾ വെള്ളം ഒരു മുക്കാൽ ഭാഗത്തോളം നിറയുന്ന രീതിയിൽ ഫില്ല് ചെയ്യാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്കിത് മൂടി വയ്ക്കാം. ഇനി എന്താ ഇതിന്റെ പ്രോസസ്സ് എന്ന് വെച്ചാൽ ഡെയിലി നമ്മളിത് ഇളക്കിക്കൊണ്ടിരിക്കണം. ഡെയിലി നമ്മൾ ഒരേ സമയത്ത് വൈകിട്ട് നമ്മൾ എട്ട് മണിക്കാണ് ഇത് ഇളക്കുന്നത് എന്ന് ഉണ്ടെങ്കിൽ എല്ലാ ദിവസവും വൈകിട്ട് എട്ട് മണിക്ക് തന്നെ ഇളക്കാൻ ശ്രദ്ധിക്കുക. ഒരേ ഡയറക്ഷനിൽ തന്നെ ഇളക്കുക. ഓക്കെ, അപ്പോൾ വെള്ളം ഒഴിച്ചു, മുന്തിരിങ്ങ ഇട്ടു, പഞ്ചസാര ഇട്ടു, സൂചി ഗോതമ്പും ബാക്കി എല്ലാ ഇൻഗ്രീഡിയൻസും ഇട്ടു. ഇനി നമുക്ക് നന്നായിട്ട് ഒരു രണ്ട് മിനിറ്റ് നിർത്താതെ നന്നായി ഇളക്കി കൊടുത്തിട്ട് ഇത് കെട്ടി വെക്കാം. അപ്പൊ അതിനുവേണ്ടി മരത്തിന്റെ തവിയാണ് യൂസ് ചെയ്യേണ്ടത് കേട്ടോ. സ്റ്റീൽ, അലുമിനിയം അങ്ങനെയുള്ളത് യൂസ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. മരത്തിന്റെ തവിയാണ് യൂസ് ചെയ്യേണ്ടത്. നന്നായിട്ട് ഉണങ്ങിയ തവിയായിരിക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ നനവെള്ളമാണെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്താൽ മതി, തിളപ്പിച്ചാറിയ വെള്ളത്തിൽ ഒന്ന് കഴുകിയിട്ട് അത് യൂസ് ചെയ്താൽ മതി. പച്ചവെള്ളത്തിന്റെ അംശം വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ വൈൻ അത് കേടായി പോകും. അപ്പൊ അതുകൊണ്ട് നല്ല ഡ്രൈ ആയിട്ടുള്ള തവി വേണം യൂസ് ചെയ്യാൻ. അതും മരത്തിന്റെ തവി വേണം യൂസ് ചെയ്യാൻ. നമുക്ക് ഇളക്കാം.
Jingle bells, jingle bells, jingle all the way. Oh, what fun it is to ride in a one-horse open sleigh. Oh, what fun it is to ride in a one-horse open sleigh.
അപ്പോൾ നമ്മൾ വൈൻ കെട്ടി വെച്ചിട്ടുണ്ട്. ഇരുപത്തൊന്ന് ദിവസമാണ് ഇതിന്റെ കണക്ക് കേട്ടോ. ഇരുപത്തൊന്ന് ദിവസം ഇതുപോലെ എല്ലാ ദിവസവും ഒരേ ടൈമിൽ നിർത്താതെ ഒരു രണ്ട് മിനിറ്റ് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ തന്നെ മൂടി വയ്ക്കുക. ഇരുപത്തൊന്ന് ദിവസത്തിന് ശേഷം നമുക്കിത് അരിച്ച് മാറ്റിയിട്ട് സെയിം ഭരണിയിലേക്ക് തന്നെ നമുക്കത് പകർത്തി വെക്കാം. പകർത്തിയിട്ട് എന്താ പറയുക, പഞ്ചസാര കാരമലൈസ് ചെയ്തിട്ട് വേണമെങ്കിൽ ഇതിനെ ആഡ് ചെയ്തിട്ട് ചൂടാറിയതിന് ശേഷം ഇതിലേക്ക് ആഡ് ചെയ്ത് തെളി ഊറാ തെളി ഊറ്റി വരാനായിട്ട് വെയിറ്റ് ചെയ്ത് വെക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ കാരമലൈസ് ചെയ്യാൻ താല്പര്യമില്ലാത്തവരാണ്, മധുരം അത്ര വേണ്ട നോക്കിയിട്ട് വേണ്ടാന്നുള്ളവരാണെങ്കിൽ ആ സ്റ്റെപ്പ് ചെയ്യണം എന്നില്ല. ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞ് അരിച്ച് മാറ്റിയിട്ട് വീണ്ടും ഒരു ഇരുപത്തൊന്ന് ദിവസം കൂടെ വെച്ച് കഴിയുമ്പോഴാണ് നമ്മുടെ വൈൻ്റെ പാകം. ഇനി ഇരുപത്തൊന്ന് ദിവസം വെയിറ്റ് ചെയ്യാൻ സമയമില്ലാന്നുണ്ടെങ്കിൽ അരിച്ച് മാറ്റിയിട്ട് ഒരു പതിനഞ്ച് ദിവസത്തിന് ശേഷം നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്ന. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ ചാനൽ ആരെങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ക്രിസ്മസിന് നമ്മുടെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഡിഷസ് ആയിട്ട് ഞാൻ വരുന്നുണ്ട്. ക്രിസ്മസ് സീരീസ് ആയിട്ട് ഞാൻ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കോട്ടെ. ഇപ്പൊ തന്നെ ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ അപ്പം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും, അപ്പം തന്നെ കാണാൻ ചെയ്യാം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ബൈ.